നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അടിക്കടി ഭൂകമ്പം റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സ്ഥലമാണ് തായ്വാൻ. ഇപ്പോഴിതാ വീണ്ടും തായ്വാനിൽ അതിശക്തമായ ഭൂകമ്പമാണ് സംഭവിച്ചിരിക്കുന്നത്. തായ്വാന്റെ കിഴക്കൻ തീരത്ത് ഇന്ന് ശക്തമായ ഭൂകമ്പം ഉണ്ടായി. തായ്വാനിൽ റിക്ടർ സ്കെയിലിൽ ആറ് പോയിന്റ് ഒൻപത് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ഉണ്ടായതായിട്ടാണ് U S geological survey report ചെയ്തിരിക്കുന്നത്. മുപ്പത് പോയിന്റ് ഒൻപത് കിലോമീറ്റർ ആഴത്തിലാണ് ഭൂകമ്പം ഉണ്ടായത്. തലസ്ഥാനമായ തായ്പേയിൽ ഒരു മിനിറ്റോളം കെട്ടിടങ്ങൾ കുലുങ്ങി. ഭൂകമ്പത്തിലുണ്ടായ നാശനഷ്ടങ്ങളെക്കുറിച്ച് വിവരങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇത്ര ശക്തമായ ഭൂകമ്പം മൂലം തായ്വാനിൽ സുനാമിക്ക് സാധ്യതയുണ്ടെന്നും പറയപ്പെടുന്നു. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഭൂകമ്പങ്ങൾ സംഭവിക്കുന്ന ചിലി മുതൽ ന്യൂസിലാൻഡ് വരെ പസഫിക് സമുദ്രത്തെ ചുറ്റിപ്പറ്റിയുള്ള ഭൂകമ്പ വിള്ളലുകളുടെ ഒരു രേഖയായ പസഫിക് റിംഗ് ഓഫ് ഫയർ എന്ന മേഖലയിലാണ് തായ്വാൻ സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ തായ്വാനിലുണ്ടായ ഏഴ് പോയിന്റ് ഏഴ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിൽ അന്ന് രണ്ടായിരത്തി നാനൂറ്റി പതിനഞ്ച് പേരാണ് കൊല്ലപ്പെട്ടത്. അന്ന് നിരവധി കെട്ടിടങ്ങൾക്കും കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ സംഭവിച്ചിട്ടുള്ള ഭൂകമ്പം ആറ് പോയിന്റ് ഒൻപതാണ് തീവ്രത. എന്നിരുന്നാലും എത്രത്തോളം നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വരും മണിക്കൂറുകളിൽ അതിനെക്കുറിച്ചിട്ടുള്ള കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരും. ഈ വർഷം ആദ്യം ഒരുപാട് തവണയാണ് അതിശക്തമായ ഭൂകമ്പം റിപ്പോർട്ട് ചെയ്തത്. കഴിഞ്ഞ ഏപ്രിലിൽ ദ്വീപിന്റെ പർവ്വത നിരകളിലുള്ള കിഴക്കൻ തീരദേശ കൗണ്ടിയായ ഹുവാലിയനിൽ ഏഴ് പോയിന്റ് നാല് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തിൽ കുറഞ്ഞത് പതിമൂന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. ആയിരത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും ഒരു ഹോട്ടൽ തകരുകയും ടൊറോക്കോ ദേശീയ ഉദ്യാനം അടച്ചുപൂട്ടേണ്ടി വരികയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തിനിടയിൽ ഏറ്റവും ശക്തമായ ഭൂകമ്പമായിരുന്നു കഴിഞ്ഞ ഏപ്രിൽ റിപ്പോർട്ട് ചെയ്തത്. തുടർന്ന് നൂറുകണക്കിന് തുടർ ചലനങ്ങളാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. അത് ചെറുതും വലുതുമായിട്ടുള്ള തുടർ ചലന ചലനങ്ങൾ ഒരുപാട് അവിടെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. തായ്വാൻ വർദ്ധിച്ചു വരുന്ന ഭൂകമ്പ പ്രവർത്തനങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഇത് കൂടുതൽ തുടർ ചലനങ്ങൾക്കോ പുതിയ ഭൂകമ്പങ്ങൾക്കോ കാരണമായേക്കാം. എന്നിരുന്നാലും അവ വലിയ വിനാശകരമാകാൻ സാധ്യതയില്ലെന്നാണ് സി ഡബ്ല്യു എയും ഭൂകമ്പ വിദഗ്ധരും പറയുന്നത്. ഇത് ഭൂകമ്പങ്ങളുടെ മൂന്നാമത്തെ തരംഗമായിരുന്നു. നാലാമത്തെ തരംഗം ഉണ്ടായാൽ അത് ചെറുതായിരിക്കും. സി ഡബ്ല്യു എയുടെ മുൻ മേധാവി കുവോ കൈവൈൻ പറഞ്ഞു. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഭൂകമ്പങ്ങൾ സംഭവിക്കുന്ന ചിലി മുതൽ ന്യൂസിലാൻഡ് വരെ പസഫിക് സമുദ്രത്തെ ചുറ്റിപ്പറ്റിയുള്ള ഭൂകമ്പ വിള്ളലുകളുടെ രേഖയായ പസഫിക് റിംഗ് ഓഫ് ഫയറിന്റെ അരികിലാണ് തായ്വാൻ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഇവിടെ അടിക്കടി അതിതീവ്രതയുള്ള ഭൂകമ്പങ്ങളൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. കെട്ടിട നിയമങ്ങൾ കർശനമാക്കുന്നതിനും പ്രതികരണ സമയങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും ഏകോപനത്തിനും ഭൂകമ്പ സുരക്ഷയെക്കുറിച്ചുള്ള വ്യാപകമായ പൊതുവിദ്യാഭ്യാസ പ്രചരണങ്ങൾക്കൊക്കെ തന്നെ ഇത് കാരണമായിട്ടുണ്ട്. സ്കൂളുകളിലും ജോലിസ്ഥലങ്ങളിലും ഭൂകമ്പ പരിശീലന പരിപാടികളൊക്കെ തന്നെ നടക്കുന്നുണ്ട്. അതേസമയം ശക്തമായ ഭൂകമ്പം കണ്ടെത്തുമ്പോഴെല്ലാം മൊബൈൽ ഫോണുകൾ മുഴങ്ങുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇതിനു മുമ്പ് തായ്വാനിൽ ഭൂചലനം ഉണ്ടായത്. ഹുവാലിയനിലെ ചരിത്രപ്രസിദ്ധമായ ഒരു ഹോട്ടലും മറ്റു കെട്ടിടങ്ങളൊക്കെ തന്നെ അന്ന് തകർത്തിട്ടുണ്ടായിരുന്നു.
അന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് സെപ്റ്റംബർ ഇരുപത്തി ഒന്നിനാണ് റിക്ടർ സ്കെയിലിൽ ഏഴ് പോയിന്റ് ഏഴ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് അന്നുണ്ടായത്. അന്ന് ആയിരക്കണക്കിന് ജനങ്ങൾക്കാണ് അന്ന് ജീവൻ നഷ്ടപ്പെട്ടത്. ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ഭൂകമ്പങ്ങൾ സംഭവിക്കുന്ന ഒരു ഏരിയയിലാണ് തായ്വാൻ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ടാണ് അവിടെ അടിക്കടി ചെറുതും വലുതുമായിട്ടുള്ള ഭൂകമ്പങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഒരുപാട് വർഷങ്ങൾക്ക് പിന്നിലേക്ക് നോക്കുമ്പോൾ ഇന്ന് മരണനിരക്ക് കുറയ്ക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. കാരണം അതിന് ഏറ്റവും പ്രധാനം പല മുന്നറിയിപ്പുകളും വളരെ പെട്ടെന്ന് തന്നെ മൊബൈൽ ഫോണുകളിൽ ആളുകൾക്ക് ലഭ്യമാകുന്നുണ്ട്, പരിശീലനങ്ങൾ നൽകുന്നുണ്ട്. വേഗം തന്നെ ഏകോപനത്തിനുള്ള എല്ലാ രീതികളും അത്തരത്തിലുള്ള വോളണ്ടിയേഴ്സിനൊക്കെ തന്നെ പരിശീലനം നൽകുന്നത് കൊണ്ട് തന്നെ ഇന്ന് മരണനിരക്ക് കുറയുന്നുണ്ട്. എന്നിരുന്നാലും ഇത് വളരെ അപകടം നിറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ മുന്നറിയിപ്പുകൾ കൃത്യമായി നൽകാനും ഭരണകൂടം ശ്രമിക്കാറുണ്ട്.